Hello guys, welcome to anuradhavlog. സുഖം നിങ്ങൾക്ക്? അപ്പം ഞാൻ ഇപ്പോൾ ഉള്ളത് ബീഹാറിലാണേ. ഇന്ന് ഞങ്ങൾക്കില്ലേ ഒരു സാധനം കാണിച്ചേ. സംഭവം ഇവിടുത്തെ ആൾക്കാരില്ലേ പച്ചക്കറി എങ്ങനെ മുറിക്കുക ഞങ്ങൾ കാണിച്ചു തരാം. ഇതാ ഇത് വെച്ചിട്ടാണ് കേട്ടോ എല്ലാം കട്ട് ചെയ്യാം. പച്ചക്കറി ആയാലും ഇനിയിപ്പോൾ എന്ത് മസാലകൾ പാക്കറ്റ്സ് കട്ട് ചെയ്യണമെങ്കിൽ ഒക്കെ ഇങ്ങനെ ഇതിലോട്ടാണ് കട്ട് ചെയ്യുക കേട്ടോ. അവർക്ക് കത്തി അങ്ങനെ അറിയില്ല യൂസ് ചെയ്യാൻ. കത്തി കൊണ്ട് ഒരു കത്തി യൂസേ ചെയ്യില്ല കേട്ടോ. ഇതാണ് കത്തി. ചിക്കനൊക്കെ ഉണ്ടാവില്ലേ, അതിനൊക്കെ യൂസ് ചെയ്യുള്ളൂ. ഇതിലുകൊണ്ട് അവർ മുറിക്കുക. ഞാൻ കാണിച്ചു തരാം. എനിക്കറിയില്ല കേട്ടോ ഇതുകൊണ്ട് മുറിക്കാൻ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഓരില്ലേ നല്ല ഫാസ്റ്റ് കട്ട് ചെയ്യും കേട്ടോ. ഇത് ഇവിടെ ചെറിയ കുട്ടികൾ വരെ ഇത് വെച്ചിട്ട്. ഇപ്പോഴേക്കും ഒരു രണ്ട് മൂന്ന് ഉള്ളി മുറിച്ച് കഴിഞ്ഞേനെ. ഞാൻ ഈ പകുതിയും കൊണ്ടിരിക്കുക. നല്ല പണിയാണേ അതുകൊണ്ട് മുറിക്കാൻ. അതുകൊണ്ട് ഞാൻ കത്തി കത്തി പറഞ്ഞു, എനിക്ക് കത്തി മതി, ഞാൻ കത്തി തന്നാൽ ഞാൻ മുറിച്ചിരുന്നു. ഇവിടെ വന്നപ്പോൾ ഉള്ളി മുറിക്കുന്ന പണി എനിക്കായിട്ട്. ഇന്ന് മട്ടൻ ഉണ്ടാക്കുന്നത് ഇവിടെ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നന്നും മട്ടനെ കൊണ്ടുവന്നത്, അപ്പോഴും ഉള്ളി എനിക്ക് തന്നെ മുറിക്കാൻ തന്നെ. എനിക്കാണെങ്കിൽ കണ്ണൊക്കെ എരിച്ചിലെടുക്കുന്നുണ്ട്. കുറേ ഉണ്ടാവും, കുറച്ചൊന്നല്ല. എന്താ ഇതിലുണ്ട്, ഇതിലുണ്ട്. ഇത്രയ്ക്ക് ഉള്ളി ഇവർ യൂസ് ചെയ്യും കേട്ടോ. ഈ മട്ടനിലൊക്കെ, മട്ടന് ചിക്കനൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറേ ഉള്ളി യൂസ് ചെയ്യും ഇവിടെ. പിന്നെ നിങ്ങൾ ഇതിൽ ഇതുവരെ മുറിച്ചിട്ടുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ മുറിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അവിടെ ഇങ്ങനെ ചിരവാണല്ലോ കിട്ടുക ഇങ്ങനെ, പക്ഷെ കത്തി ഉണ്ടാവില്ലല്ലോ. പക്ഷെ ഇവിടെ കത്തിയാണ്. ഇവിടെ ചിരവുണ്ടാവില്ല. ഇവിടെ ചിരവിൻ്റെ യൂസ് ഇല്ല. ഒരു ഈ അതായത് തേങ്ങേൻ്റെ ചട്നിയൊന്നും ഇവരെ ഇവിടെ അങ്ങനെ ഉണ്ടാക്കി കഴിക്കില്ല, അവർക്കൊന്നും ഇഷ്ടമല്ല. പിന്നെ ഇവിടെ കറിയിലും തേങ്ങ ഒന്നും വെക്കൂല. തേങ്ങ ഇല്ലാതെ കറിയാണ് ഇവിടെ ഉണ്ടാക്കുക കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഇവർ കറി ഉണ്ടാക്കുമ്പോൾ.